ഹലോ നമസ്കാരം, ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലഡു എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ബേക്കറി പലഹാരമാണ്, എൻ്റെ അതെ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ ലഡു വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനു വേണ്ടി ആദ്യമേ തന്നെ രണ്ട് കപ്പ് ബേസൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു പിഞ്ച് baking soda, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തു കൊണ്ടുവരാം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് കിട്ടേണ്ടത്, അതനുസരിച്ച് വെള്ളം അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായോ എന്ന് നോക്കാം. ഒരു രണ്ട് തുള്ളി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ബൂന്തി ഇങ്ങനെ പൊന്തി വരുന്നുണ്ടെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓട്ടയുള്ള കയ്യിലേക്കൂടെ കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ബാച്ചസ് ആയിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാം കൂടി ഒന്നിച്ച് ഒഴിച്ച് എല്ലാം ഒട്ടിപ്പിടിച്ച് നല്ല ഭംഗിയിൽ ബൂന്തി കിട്ടില്ല. ബൂന്തി ഒരുപാട് മുരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. തീ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് നമ്മൾ ബൂന്തി ഒഴിച്ചു കൊടുക്കുക. ബൂന്തി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ബൂന്തി പെട്ടെന്ന് മുരിഞ്ഞു പോകും. മാവിൽ ബേക്കിംഗ് സോഡ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഈ ബൂന്തി നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല ബോൾസായിട്ട് കിട്ടും. ബേക്കിംഗ് സോഡ ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള ബോൾസ് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ബൂന്തിയും നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബൂന്തി എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ ആ സെയിം എണ്ണയിലോട്ട് കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി നമുക്കിട്ട് വറുത്തെടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ എണ്ണയ്ക്ക് പകരം വേറെ സെപ്പറേറ്റ് കുറച്ച് നെയ്യിൽ ഇത് വറുത്തെടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ബൂന്തി നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ബൂന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബൂന്തിയൊക്കെ ഇതുപോലെ കട്ട പിടിച്ച് ഒന്നിച്ച് ഇരിക്കും. അപ്പോൾ അത് ആരും വിഷമിക്കേണ്ട, നമുക്ക് ആ ബൂന്തി എടുത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മുക്കാൽ ഭാഗം ബൂന്തിയും ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുറച്ച് ഇതുപോലെ പൊടിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ ലഡു ഉണ്ടാക്കുമ്പോൾ ആ ഷേപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ലഡു പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ക്രഷ് ചെയ്യുന്നത്. ക്രഷ് ചെയ്യാതെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ക്രഷ് ചെയ്യുമ്പോൾ നല്ല ഷേപ്പിൽ ലഡു കിട്ടും. ഇതാ ഇതുപോലെ ഒരുപാട് പൊടിഞ്ഞു പോകാതെ ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം.
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബൂന്തിയിൽ ഒരു മുക്കാൽ ഭാഗവും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പഞ്ചസാര പാനി ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് നല്ലൊരു തിള വന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബൂന്തി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ പഞ്ചസാരയെല്ലാം നമ്മുടെ ബൂന്തിയിൽ പിടിച്ച് ബൂന്തി തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഏലക്കായ പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷമാണ് നമ്മളത് ബോൾസാക്കി എടുക്കുന്നത്. കംപ്ലീറ്റ് ചൂട് പോകാൻ വെയിറ്റ് ചെയ്യരുത്. ചെറിയൊരു ചൂടിൽ തന്നെ നമുക്ക് ഇത് ബോൾസാക്കി എടുക്കാം. ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ലഡുവായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ബൂന്തി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തത് കൊണ്ട് തന്നെ ഇത് നല്ല ഉരുളകളാക്കാൻ നല്ല എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ അതിങ്ങനെ ബോൾസായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര പാനിയുടെ അളവും കറക്റ്റായിട്ടുണ്ടെങ്കിൽ ലഡു ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ ഇതിൻ്റെ കളറിന് വേണ്ടി ഞാനിവിടെ മഞ്ഞപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് യെല്ലോ കളർ വേണമെന്നുള്ളവർ ഫുഡ് കളർ തന്നെ ഉപയോഗിക്കുക. നമ്മൾ വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ഫുഡ് കളറൊന്നും ഉപയോഗിക്കേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മുടെ സൂപ്പർ ലഡു ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇത്തിരി ഒന്ന് സോഫ്റ്റാണ്, പക്ഷെ ചൂടാറി കഴിയുമ്പോൾ നല്ല ഫേം ആവും. ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും പറയില്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല എന്ന്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ലഡുവാണ്. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം.
Thank you. Mmm. So yummy. Ladoo is my favorite.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.